ഞങ്ങൾ ഈ വെള്ളിയിൽ സന്തുഷ്ടരാണ്. ഈ വെള്ളിക്ക് സ്വർണത്തിന്റെ തിളക്കമുണ്ട്. സ്വർണം നേടിയ അർഷാദ് നദീമും എന്റെ മകനാണ്. നീരജ് ചോപ്രയുടെ അമ്മ സരോജ് ദേവിയുടെ ഈ വാക്കുകളിലുണ്ട് ട്രാക്കിനകത്തും പുറത്തും നീരജും അർഷാദും കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദം. മിൽഖ സിംഗിനും അബ്ദുൾ ഖലീഖിനും ശേഷം ട്രാക്ക് ഇത്രത്തോളം ആഘോഷിച്ചിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ ദ്വയമില്ലെന്ന് തന്നെ പറയാം. ഇതിനു കാരണം ജാവലിനിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളമായി തുടരുന്ന ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം മാത്രമല്ല, ഇരുവരും പരസ്പരം പങ്കുവെക്കുന്ന ബഹുമാനം കൂടിയാണ്. ഇന്നലെ പാരീസിലെ അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ ഇതിന്റെ മറ്റൊരു അധ്യായം കൂടിയായിരുന്നു കണ്ടത്. ഒളിമ്പിക് റെക്കോർഡോടെ അർഷാദ് സ്വർണമണിഞ്ഞപ്പോൾ നീരജിന്റെ ടോക്കിയോയിലെ പൊന്ന് പാരീസിൽ വെള്ളിയായി മാറി. ഫൈനലിന് ശേഷം ഇരുവരും പരസ്പരം ആലിംഗനം ചെയ്യുന്ന കാഴ്ചയായിരുന്നു കാണികളെ കാത്തിരുന്നത്. മെഡൽ ദാനത്തിന് ശേഷം അർഷാദിനെ അഭിനന്ദിക്കാനും നീരജ് മറന്നില്ല. അർഷാദിന്റെ നേട്ടത്തിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും അർഷാദിന്റെ കഠിനാധ്വാനം ഫലം കണ്ടെന്നുമായിരുന്നു നീരജ് പറഞ്ഞത്. ജാവലിനെറിയുന്ന നിമിഷത്തിനപ്പുറം ഒരു നീരജും അർഷാദുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ടോക്കിയോ ഒളിമ്പിക് സമയം. അന്ന് നീരജിന്റെ ജാവലിൻ ഉപയോഗിച്ചായിരുന്നു അർഷാദ് പരിശീലനം നടത്തിയത്. അർഷാദ് നീരജിന്റെ ജാവലിനിൽ കൃത്രിമം നടത്താൻ ശ്രമിച്ചുവെന്നായിരുന്നു ഒരു കൂട്ടത്തിന്റെ വാദം. അർഷാദിനെതിരെ വിമർശനങ്ങളും ഉയർന്നു. പക്ഷേ അത്തരം വാദങ്ങളെയെല്ലാം നീരജ് തന്റെ പ്രതികരണം കൊണ്ടില്ലാതാക്കി. അർഷാദ് തന്റെ ജാവലിൻ ഉപയോഗിച്ചതിൽ തെറ്റില്ല, വൃത്തികെട്ട അജണ്ടകൾക്കായി എന്റെ പേര് ഉപയോഗിക്കരുതെന്നായിരുന്നു നീരജ് നൽകിയ താക്കീത്. മറ്റൊരു സന്ദർഭം ബുഡാപാസ്റ്റിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലായിരുന്നു. അന്ന് നീരജ് എറിഞ്ഞത് 88.17 മീറ്റർ, അർഷാദ് 87.82 മീറ്ററും. 35 സെന്റിമീറ്റർ മാത്രം വ്യത്യാസത്തിലായിരുന്നു അർഷാദിനന്ന് സ്വർണം നഷ്ടമായത്. മെഡൽ നേടിയ ശേഷം ചിത്രമെടുക്കുന്നതിനായി നീരജ് അർഷാദിനെ ക്ഷണിച്ചു. പാകിസ്ഥാൻ പതാക എടുക്കാൻ പോവുകയായിരുന്ന അർഷാദ് അതൊഴിവാക്കി നീരജിനൊപ്പം നിന്ന് ചിത്രമെടുത്തു. അന്ന് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ കീഴിൽ നിന്ന് ചിത്രമെടുത്തതിനും അർഷാദിനെതിരെ ചില സോ കോൾഡ് രാജ്യസ്നേഹികൾ തിരിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലായി ഒളിമ്പിക്സിന് മാസങ്ങൾക്ക് മുൻപ് തന്റെ ജാവലിൻ തകരാറിലായെന്നും പരിശീലകനോടും ദേശീയ അത്ലറ്റിക് ഫെഡറേഷനോടും പുതിയ ജാവലിനായി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അർഷാദ് വെളിപ്പെടുത്തിയ നാളിലും നീരജിന്റെ ഇടപെടലുണ്ടായി. സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കരിയർ ആയിരുന്നില്ല അർഷാദിന്റേത്. പരിശീലനത്തിനായി പണം നൽകിയിരുന്നത് ബന്ധുക്കളും ഗ്രാമവാസികളുമായിരുന്നു. സ്വന്തമായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ജാവലിൻ പോലും ഇല്ലാതെയായിരുന്നു അർഷാദിന്റെ പരിശീലനം പോലും. അർഷാദിന്റെ വെളിപ്പെടുത്തലെന്ന് ഞെട്ടലോടെയായിരുന്നു കായിക ലോകം ഉൾക്കൊണ്ടത്. വൈകാതെ തന്നെ നീരജിന്റെ പ്രതികരണവുമുണ്ടായി.
പുതിയ ജാവലിൻ ലഭിക്കുന്നതിനായി അർഷാദ് കഷ്ടപ്പെടുന്നു എന്ന വാർത്തകൾ വിശ്വസിക്കാനാകാത്ത ഒന്നാണ്. അർഷാദിന്റെ മികവ് വെച്ച് നോക്കുമ്പോൾ ഇത്തരമൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഏറ്റവും മികച്ച ജാവലിൻ അർഷാദ് അർഹിക്കുന്നുണ്ടെന്നായിരുന്നു നീരജ് അന്ന് പറഞ്ഞത്. കഴിഞ്ഞ 8 വർഷത്തിനിടെ 10 തവണയാണ് ഇരുവരും നേർക്കുനേർ വന്നത്. പങ്കെടുത്ത ടൂർണമെന്റുകളിലെല്ലാം സ്വർണവും വെള്ളിയും മാത്രം വെട്ടിപ്പിടിച്ച ചരിത്രമാണ് നീരജിന്റേത്. പക്ഷേ അർഷാദിന്റേത് അത്തരത്തിലൊന്നായിരുന്നില്ല. വളരെ സാവധാനമായിരുന്നു അർഷാദ് നീരജിന്റെ മികവിനൊപ്പം എത്തിയ യാത്ര. ഇരുവരും ആദ്യമായി ട്രാക്കിൽ നേർക്കുനേർ വരുന്നത് 2016 സൗത്ത് ഏഷ്യൻ ഗെയിംസിലാണ്. ഗുവാഹത്തി ആതിഥേയത്വം വഹിച്ച ഗെയിംസിൽ 82.23 മീറ്റർ എറിഞ്ഞായിരുന്നു നീരജ് സ്വർണം നേടിയത്. 78.33 മീറ്റർ എറിഞ്ഞ അർഷാദിനന്ന് മൂന്നാം സ്ഥാനമായിരുന്നു ലഭിച്ചത്. പിന്നീട് 2016 Asian junior championship, 2016 world under 20 athletic championship, 2017 Asian athletic championship, 2018 Commonwealth Games, 2018 Asian Games, 2020 Tokyo Olympics, 2022, 2023 world athletic championship എന്നിവയാണ് പാരീസിന് മുൻപ് ഇരുവരും നേർക്കുനേർ വന്നത്. ഒരിക്കൽ പോലും നീരജിന്റെ ദൂരം മറികടക്കാൻ അർഷാദിന് മേൽപ്പറഞ്ഞ ഗെയിംസിലൊന്നുമായിരുന്നില്ല. നേർക്കുനേർ വന്നപ്പോൾ മാത്രമാണ് അർഷാദിന് നീരജിന് മുന്നിൽ കാലിടറിയിട്ടുള്ളത്. വ്യക്തിഗത നേട്ടങ്ങളുടെ പട്ടിക നോക്കുകയാണെങ്കിൽ അർഷാദിന് തന്നെയാണ് മേൽക്കൈ. 90 മീറ്റർ എന്ന മാന്ത്രിക സംഖ്യ കരിയറിൽ ഇന്നേ വരെ മറികടക്കാൻ നീരജിനായിട്ടില്ല. പരുക്കുമൂലം നീരജിന് നഷ്ടമായ 2022 കോമൺവെൽത്ത് ഗെയിംസിൽ 90.18 മീറ്റർ എറിഞ്ഞായിരുന്നു അർഷാദ് സ്വർണം നേടിയത്. നീരജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ദൂരം 89.94 മീറ്ററാണ്. 2022 സ്റ്റോക്ക്ഹോം ഡയമണ്ട് ലീഗിലായിരുന്നു ഇത്.